ഇറാൻ ഇസ്രായേൽ യുദ്ധം പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങിയിരിക്കെ തന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള നീക്കം ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ആരംഭിച്ചതായി റിപ്പോർട്ട്. മൂന്ന് പുരോഹിതന്മാർക്കാണ് സാധ്യതയെന്നും പിൻഗാമികളായി പ്രഖ്യാപിച്ചത് എന്ന് വൃത്തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. സംഘർഷത്തിലെ ഇസ്രായേലിൽ നിന്നുള്ള വധഭീഷണികൾക്കിടെ ഖമേനി ഒരു ബാങ്കറിൽ അഭയം തേടിയിരിക്കുകയാണ്. ഇതിനിടെയാണ് അടുത്ത പരമോന്നത നേതാവിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നത്. അലി ഖമേനിയിൽ പിൻഗാമിയായി ആര് വരും എന്ന ചോദ്യം ഒരുപാട് നാളുകളായി ഇറാനിൽ സജീവമായി നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകന്റെ പേരും പലപ്പോഴായി ഈ സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ എൺപത്തി ആറുകാരനായ ഖമേനി തന്റെ പിൻഗാമി ആരാകണമെന്നതിനെ കുറിച്ച് ഇതുവരെ സൂചനകളൊന്നും തന്നെ നൽകിയിട്ടില്ല. ഖമേനി നൽകിയ മൂന്ന് പേരുകളിൽ മകന്റെ പേര് ഇല്ല എന്നതാണ് മറ്റൊരു വിവരം. ഇത് രാജ്യത്തിലെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾക്ക് വഴി തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിർണായകമായ ഒരു സമയം കൂടിയാണ്. കാരണം ഒരു ഭാഗത്ത് നിന്നും ഇസ്രായേലിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഭീഷണികൾ ഉയർന്നു വരികയാണ്. മറുവശത്ത് രാജ്യത്തിന്റെ സുസ്ഥിരതയും പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതിനാൽ തന്നെ ആരായിരിക്കണം പരമോന്നത നേതാവ് എന്നതിന് ഒരു വ്യക്തമായ തീരുമാനം അനിവാര്യം കൂടിയാണ്. അടുത്തിടെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട മുതിർന്ന സൈനിക കമാൻഡർമാർക്ക് പകരക്കാരെ നിയമിക്കാൻ ഖമേനി ആരംഭിച്ചിട്ടുമുണ്ട്. സാധാരണയായി ഇത്തരത്തിലുള്ള തിരഞ്ഞെടുപ്പുകൾക്ക് ധാരാളം സമയമെടുക്കാറുമുണ്ട്. പരമോന്നത നേതൃസ്ഥാനത്തേക്ക് പല സ്ഥാനാർത്ഥികളും ഉണ്ടാവാറുമുണ്ട്. എന്നാൽ യുദ്ധ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഈ സമയം പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നത് കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞത് കൂടിയാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഖമേനിക്ക് ഇസ്രായേലോ അമേരിക്കയോ തന്നെ വധിക്കാൻ ശ്രമിച്ചേക്കാം എന്ന സാധ്യതയെക്കുറിച്ച് പൂർണ്ണമായി അറിയാമെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അദ്ദേഹം ഈ സാധ്യതയെ രക്തസാക്ഷിത്വമായിട്ടാണ് കാണുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ടാണ് ഇറാന്റെ അടുത്ത പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കുന്ന വൈദിക സമിതിയായ വിദഗ്ധരുടെ അസംബ്ലിയോട് താൻ മുന്നോട്ട് വെച്ച മൂന്ന് പേരുകളിൽ വേഗത്തിൽ തീരുമാനമെടുക്കാനും ഒരു പിൻഗാമിയെ തിരഞ്ഞെടുക്കാനും ഖമേനി അസാധാരണമായ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പ്രധാന മുൻഗണന രാഷ്ട്രത്തിന്റെ സംരക്ഷണത്തിനാണ് എന്ന് ഇറാൻ സ്പെഷ്യലിസ്റ്റും സർവകലാശാലയിലെ പ്രൊഫസറുമായ വാലി നാസർ പറയുകയുണ്ടായി. ഇതെല്ലാ കണക്കുകൂട്ടലുകളും പ്രായോഗികമാണ്, അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. ഇറാന്റെ ആണവ ബാലിസ്റ്റിക് മിസൈൽ ശേഷികൾ തകർക്കുക എന്നതാണ് ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യമെന്നും അത് ടെഹ്റാനിലെ ഭരണമാറ്റത്തിനുള്ള സാഹചര്യങ്ങൾക്ക് പോലും സൃഷ്ടിച്ചേക്കാം എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ പരമോന്നത നേതാവിനെ ലക്ഷ്യം വെക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ആരും അതിൽ നിന്നും മുക്തരല്ല എന്നായിരുന്നു നെതന്യാഹു മറുപടി നൽകിയത്. അതേസമയം ഇന്നലെ ഇസ്ഫഹാനിൽ വ്യോമാക്രമണം ഉണ്ടായത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. അതേസമയം തന്നെ ഇസ്രായേലിന്റെ ആണവ പദ്ധതികൾ മുന്നോട്ട് പോവുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. യൂറോപ്യൻ വിദേശകാര്യ മന്ത്രിമാരും ഇറാന്റെ ഉന്നതതല നയതന്ത്രജ്ഞരും തമ്മിൽ വെള്ളിയാഴ്ച ജനീവയിൽ നടന്ന ചർച്ചയിൽ ഒരു നയതന്ത്ര പുരോഗതിയും നേടിയിട്ടില്ല. അതിനിടെ അമേരിക്കയും യുദ്ധത്തിൽ പങ്കാളിയായത് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്.
ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് ബോംബിട്ടതെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. സൈനിക വിജയം നേടിയെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് ബോംബാക്രമണം നടത്തിയത്. ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെയായിട്ടാണ് യു എസിന്റെ അതീവ മാരക ശേഷിയുള്ള ബി ടു വിമാനങ്ങൾ ഇറാനെ ലക്ഷ്യമിട്ട് ബോംബിട്ടത്.